പ്രിയപ്പെട്ടവരെ, thetruthtag ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരിപാടിയിൽ നമ്മൾ ഭ്രാന്ത് പിടിച്ച കേരളം അതിൻ്റെ നാലാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത്രയേറെ വിദ്യാഭ്യാസവും സാംസ്കാരിക പ്രബുദ്ധതയൊക്കെ ഉണ്ടായിട്ട് എങ്ങനെ നമ്മൾ ഈ നിലയിലേക്ക് ഒരു നാടിനെ എത്തിച്ചു എന്നുള്ളതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമാണ് ഈ സംപ്രേഷണം. അതൊക്കെ കുട്ടനാട്ടിൽ കാർഷിക രംഗത്ത് വലിയ പ്രശ്നമുണ്ടായി. നെല്ലിനൊന്നും കാര്യമായ വിലയില്ല, കൂലി നെല്ലായിട്ടാണ് കൊടുക്കുക. അപ്പോൾ നെല്ല് കൊണ്ടുപോയി വിറ്റ് അല്ലെങ്കിൽ നെല്ല് പുഴുങ്ങി ഉണങ്ങി അരിയാക്കി കഞ്ഞി വെച്ച് കുടിക്കുക. അപ്പോൾ പണത്തിന് വലിയ പ്രശ്നമാണ്, ദാരിദ്ര്യം മാറാതെ നിൽക്കുന്നു. ഈ കൃഷി മാത്രമേ കാര്യമായിട്ടുള്ളൂ. മീൻപിടുത്തം എന്ന് പറയുന്നത് ആ കാലാകാലങ്ങളിൽ അവർ ചൂണ്ടയിട്ടോ അല്ലെങ്കിൽ പിന്നെ വള്ളത്തേലൊക്കെ പോയി ചെറിയ രീതിയിലൊക്കെ മീൻ പിടിക്കും, അല്ലെങ്കിൽ കുറച്ച് താറാവിനെ വളർത്തും. അന്നൊരു കാര്യമായ വരുമാന മാർഗ്ഗമായിരുന്നില്ല. തേങ്ങായ്ക്കും വിലക്കുറവ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കൃഷി ശാസ്ത്രീയമായിട്ട് ചെയ്യാം എന്നുള്ള ഒരു ആശയത്തിൽ ഇതിൻ്റെ മുമ്പാണ്, ഇതിനേക്കാളും മുമ്പുള്ള ഒരു കാലഘട്ടം ഞാൻ പറയാം. ജോസഫ് മുരിക്കൻ എന്ന് പറയുന്ന ഒരു കർഷക പ്രമാണി തിരുവിതാംകൂറിൽ രാജാവിനെ വന്ന് കണ്ട് ഇവിടെ വേമ്പനാട്ട് കായലിലെ ഒരു പ്രദേശം റാണി ചിത്തിര എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഗമായിട്ട് ആ താഴ്ന്ന വെള്ളം കുറഞ്ഞ ആ പ്രദേശങ്ങൾ അത് നികത്തിയെടുത്ത് കൃഷി നടത്തി ഈ ഭക്ഷ്യക്ഷാമം പരിഹരിക്കാം എന്നൊരു ആശയം മുന്നോട്ട് വെച്ചു. അന്നത്തെ തിരുവിതാംകൂർ രാജാവിനത് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ഏതാണ്ട് 2-3000 ഏക്കറോളം വരുന്ന ഒരു പാടശേഖരം അദ്ദേഹത്തിന് പാട്ടത്തിന് നൽകി. ആ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ എല്ലാവരെയും ചേർത്ത് വലിയ ഒരു സംരംഭമായിട്ട് കായലിലെ ചിറകെട്ടി തെങ്ങും തടിയും മറ്റും ഇറക്കി മണ്ണ് കട്ട കോരിയിട്ട് ചിറകെട്ടിയിട്ട് ഈ കായൽ ഇതിലേക്ക് നിറച്ചു. നിറച്ചതിന് വരമ്പായി ചിറയായി. ആ പ്രദേശത്ത് എത്രയോ കാലമായിട്ട് വളരെ ഫലഭൂയിഷ്ടമായിട്ട് കിടന്ന ആ ഭൂമിയിൽ കൃഷി ചെയ്തു, വലിയ വിളവുണ്ടായി. അങ്ങനെ റാണി ചിത്ര പാടശേഖരങ്ങളിൽ വലിയ വിളവുണ്ടായതൊരു വലിയ അത്ഭുത കാലത്തെ വലിയൊരു അത്ഭുതമായിരുന്നു. കൃഷി കാർഷിക രംഗത്ത് മുരിക്കൻ്റെ ഒരു മാതൃക എന്ന് പറയുന്നത് എല്ലാവരും അതിനെ അംഗീകരിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ പിന്നെ സ്വാതന്ത്ര്യം കിട്ടി. 57 EMSൻ്റെ മന്ത്രിസഭ, EMSൻ്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ അന്നത്തെ കർഷക നേതാക്കളും തൊഴിലാളികളൊക്കെ ഒരു ആവശ്യം വെച്ചു, മുരിക്കൻ്റെ കയ്യിൽ നിന്നും ഈ പാട്ടഭൂമി തിരിച്ചെടുക്കണം. അപ്പോൾ ഈ കൃഷി, കൂട്ടായ കൃഷി, ഒന്നായിട്ട് ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മെച്ചമോ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചല്ലെങ്കിൽ അതൊരു കോർപ്പറേറ്റ് ബോഡിയാക്കിയിട്ട് ഒരു കമ്പനിയാക്കി, ഒരു കാർഷിക വികസന കമ്പനിയാക്കി മാറ്റാനൊന്നും ഉള്ള ആലോചനയോ ചിന്തയൊന്നും അന്നത്തെ ആളുകൾക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ അന്നത്തെ തൊഴിലാളി മുതലാളി ആ വർഗസമരത്തിൻ്റെ ഒരു ചിന്തയിലൂടെ കാഴ്ചപ്പാടിലൂടെ കണ്ടുകൊണ്ട് അന്ന് നമ്മുടെ ശ്രീമാൻ അച്യുതാനന്ദൻ, അദ്ദേഹം അന്നത്തെ ചേർത്തല ആ പാർട്ടി ആലപ്പുഴ പ്രദേശത്തെ ഉന്നതനായ നേതാവ്, അദ്ദേഹം അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നു എന്നാണ് കരുതുന്നത്. അപ്പോൾ അതൊരു വലിയ വിഷയമായി. സർക്കാർ ഈ ഭൂമി തിരികെ പിടിച്ചു. തിരികെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ കർഷക സഹകരണ സംഘങ്ങളുണ്ടാക്കി. കൈനകരി ആ പ്രദേശങ്ങളിൽ, കൈനകരി കാവാലം ആ പ്രദേശങ്ങളിലെ കർഷക സംഘങ്ങളുണ്ടാക്കിയിട്ട് ഓരോ കർഷക സംഘത്തിനും 4ഉം 5 ഏക്കർ വീതം പതിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് കൃഷി ചെയ്യാനായിട്ട് കുറേ സഹായങ്ങൾ കൊടുത്തു. ആ സഹായങ്ങളൊക്കെ ഈ സഹകരണ സംഘങ്ങൾ വാങ്ങിച്ച് അതൊക്കെ അങ്ങ് പിന്നെ ചെലവഴിച്ച് പോയി. കാരണം അതിലേക്ക് ചില പ്രൊഫഷണലായിട്ടുള്ള ഒരു അറിവോ അല്ലെങ്കിൽ അതിനുള്ള കാഴ്ചപ്പാടോ ഇല്ലായിരുന്ന കുറേ വ്യക്തികൾ ഈ സഹകരണ സംഘങ്ങൾ ഫണ്ട് സ്വീകരിക്കാൻ മാത്രം വാങ്ങിച്ചു. അവരുടെ പേരിൽ ഭൂമിയായി. ഇന്നിപ്പോൾ ആ ഭൂമി ആരും നോക്കാനില്ലാതെ അങ്ങനെ കിടക്കുകയാണ്. അപ്പം നമുക്ക് സംഭവിക്കുന്ന വെച്ചാൽ, നമ്മൾ ഒരു പരിവർത്തനം ആഗ്രഹിക്കുന്നെങ്കിൽ അതിൽ ലോകത്തിൽ മറ്റ് നാടുകളിൽ അത് എങ്ങനെ നല്ല രീതിയിൽ നടത്തി എന്നുള്ളൊരു മാതൃക എടുക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് സംഘർഷം മാത്രമാണെന്നുണ്ടായിരുന്നത്. കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിൽ സംഘർഷം, ഈഴവരും നായന്മാരും തമ്മിൽ സംഘർഷം, ഇങ്ങനെ സമുദായങ്ങൾ തിരിഞ്ഞ്, ജാതി തിരിഞ്ഞ്, രാഷ്ട്രീയം തിരിഞ്ഞ് ആ സംഘർഷം, തൊഴിലാളികളും മുതലാളിമാരും തമ്മിൽ സംഘർഷം. ഇപ്പോൾ തോട്ടം മേഖലകളിലൊക്കെ ആ സംഘർഷം നിന്നു. എല്ലാ കൃഷിയും നാണ്യവിളകളാകട്ടെ ഭക്ഷ്യവിളകളാകട്ടെ ഇതിൻ്റെ എല്ലാം ഉൽപ്പാദനം കുറഞ്ഞു. അപ്പം ഇങ്ങനെ വന്നപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് പിന്നോട്ടം നിൽക്കുന്നു, നമുക്ക് മുടക്കാൻ പിന്നെ മൂലധനമില്ല. കർഷകരും കർഷക തൊഴിലാളികളും തോട്ട ഉടമകളും തൊഴിലാളികളും ഇരുവശത്ത് നിന്ന് സമരമാണ്. അപ്പോൾ ഉൽപ്പാദനം ഉണ്ടാകുന്നില്ല, സംസ്കരണം ഉണ്ടാകുന്നില്ല, വിതരണം ഉണ്ടാകുന്നില്ല, വ്യവസായമായിട്ട് നമ്മൾ വളരുന്നില്ല. ഇങ്ങനൊരു കാലഘട്ടത്തിൽ നമ്മൾ ആ ഒരു കാലഘട്ടത്തിലാണ് ശ്രീ അച്യുതമേനോൻ മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് ആണ്, അല്ലെങ്കിൽ അതിന് മുമ്പത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കുടികിടപ്പ് പ്രശ്നം വന്നത്. കുടികിടപ്പിനേക്കാളും മുമ്പ് ഒരു വേറൊരു പ്രശ്നം ഉണ്ടായത്, കർഷകർക്ക് കാർഷിക ബില്ല് വന്ന് കർഷകർക്ക് ഭൂമിയിലുള്ള അവകാശം കൊടുത്തു. പാട്ടകൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് അവർ പാട്ടത്തിൽ കൃഷി ചെയ്തിരുന്ന സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശം കൃഷിക്കാർക്ക് കൊടുത്തു. അന്ന് വരെ പാട്ടകൃഷിക്കാരായിരുന്ന കൃഷിക്കാർ അവ കൃഷിഭൂമി സ്വന്തമായി കഴിഞ്ഞപ്പോൾ അവരുടെ രീതി മാറി. അവരുടെ പാടത്തിൻ്റെ ചിറയിൽ താമസിച്ചുകൊണ്ടിരുന്ന കർഷക തൊഴിലാളികൾ ഒക്കെ അവരോടൊന്ന് മാറണമെന്നായി. അതുവരെ പിന്നെ ജന്മിയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് ഇവർ കൃഷി ചെയ്യുന്നു, മറ്റൊരു ചിറയിൽ താമസിക്കുന്നുള്ള. അപ്പോൾ ഇവർക്ക് ഭൂമി സ്വന്തമായി കിട്ടിക്കഴിഞ്ഞപ്പോൾ കർഷക തൊഴിലാളികളെ അവിടെ നിന്ന് മാറ്റാനായിട്ടും ഒക്കെ ഉള്ള നീക്കങ്ങൾ ആരംഭിച്ചു. അങ്ങനെ കർഷകരും കർഷക തൊഴിലാളിയും തമ്മിൽ വലിയ സംഘർഷം കുട്ടനാട്ടിൽ എവിടെ ഉണ്ടായി. അന്ന് കർഷക സംഘത്തിൻ്റെ നേതാവായിരുന്ന ഒരു ഇ ജോൺ ജേക്കബ് എലഞ്ഞിക്കൽ എന്ന് പറയുന്ന എലഞ്ഞിക്കൽ ബേബി എന്നൊക്കെ കേട്ടിട്ടുണ്ടാകും. അദ്ദേഹം അന്നത്തെ അവിടുത്തെ കുട്ടനാട്ടിലെ ഒരു പ്രമാണിയാണ്. നിരന്തരമായ സംഘർഷങ്ങളിൽ ഒരുപാട് തൊഴിലാളികളുടെ ജീവൻ നഷ്ടപ്പെട്ടു. അന്നത്തെ ഭരണത്തിൻ്റെ കേസന്വേഷണമോ അല്ലെങ്കിൽ ക്രമസമാധാന ചുമതലകളൊന്നും കൃത്യമായിട്ടൊന്നും രേഖപ്പെടുത്താഞ്ഞതുകൊണ്ടും ഒന്നും കൃത്യമായതിൻ്റെ കണക്കൊന്നും ഇല്ല, നമുക്ക് ലഭ്യമല്ല. അങ്ങനെയുള്ളൊരു കാലഘട്ടം. ആ കാലഘട്ടം അപ്പോൾ കൃഷിഭൂമി അവർക്ക് സ്വന്തമായിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ തൊഴിലാളികളെ അവർ ഒഴിവാക്കാൻ നോക്കി. ഇതിൻ്റെ വേറൊരു വശമാണ് നമ്മുടെ പിന്നെ മധ്യ പ്രദേശങ്ങളിലും മലനാടുകളിലൊക്കെ സംഭവിച്ചത്. അവിടെ ഓരോ പ്രദേശങ്ങളിൽ പണി ചെയ്യാൻ വേണ്ടി, ജോലി ചെയ്യാൻ വേണ്ടി കൃഷി തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾക്ക് പറമ്പിൽ വീട് വെക്കാനായിട്ട് അനുവദിച്ചു. വീടെന്ന് പറയുമ്പോൾ ഒരു കുടില, ഒരു സെൻറ്റ് സ്ഥലത്ത് അല്ലെങ്കിൽ 1.5 സെൻറ്റ് 2 സെൻറ്റ് താഴെയുള്ള സ്ഥലത്ത് ഒരു പിന്നെ മരത്തിൻ്റെ തൂണ് നാട്ടിയിട്ട് ചെറിയ കുടിലുണ്ടാക്കി അവരവിടെ താമസിക്കും. ആ പറമ്പിലെ കൃഷിയൊക്കെ ചെയ്ത് പോരുകയാണ്. അപ്പം അങ്ങനെ കൃഷി ചെയ്ത് പോകുമ്പോൾ കുറച്ച് 4-5 8 വർഷമൊക്കെ താമസിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ആര് കുടിയടപ്പ് അവകാശം കൊടുത്തു അല്ലെങ്കിൽ ആരുടെ പറമ്പിൽ കിടക്കുന്നു അവരുടെ പറമ്പിലെ കൃഷി കഴിഞ്ഞ് പണി കഴിഞ്ഞിട്ടേ മറ്റുള്ളിടത്ത് പോകാമെന്നുള്ള ഒരു നിബന്ധന ഉണ്ടായി. ഏതെങ്കിലും കാരണവശാൽ ഇടയ്ക്ക് മറ്റാരുടെയെങ്കിലും കൃഷി പിന്നെ പണിക്ക് പോയി കഴിഞ്ഞാൽ ഈ പറമ്പിൻ്റെ ഉടമസ്ഥൻ അവരോട് പിന്നെ കുടി ഒഴിയാൻ ആവശ്യപ്പെടുകയാണ്. അത് വലിയൊരു പ്രശ്നമായി. നാട്ടിലെപ്പോഴും കുടിയൊഴിപ്പിക്കൽ പ്രശ്നമുണ്ടായി. അടിയും ബഹളവും തീവെപ്പും ഒക്കെ നടക്കുകയാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് കുടിയടപ്പ് ബില്ല് വന്നു. കുടിയടക്കുന്നവർക്കൊക്കെ 10 സെൻറ്റ് സ്ഥലം കൊടുക്കണം എന്നുള്ള ഒരു ബില്ലിൽ വ്യവസ്ഥ വന്നു, ആ നിയമമായി. അതിനെതിരായിട്ട് വലിയ പ്രശ്നമുണ്ടായി. അവർ നല്ല ആശയമാണ്, അങ്ങനെയുള്ളവർക്ക് അവരുടെ അവകാശം കൃഷി ഭൂമിയിൽ അവർക്ക് കുടിയടപ്പ് അവകാശം കൊടുക്കണം എന്ന് വന്നെങ്കിലും അതിന് വലിയൊരു പ്രശ്നമുണ്ടായി. 5, 10, 20, 30 സെൻറ്റ് സ്ഥലമുള്ളവരും കുടിയടപ്പ് അവകാശം കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അന്നത്തെ ഒരു കാലഘട്ടത്തിലൊരു മഹാമനസ്കരുടെ പേരിൽ ഒരു കർഷക തൊഴിലാളിയെ കുടിയടപ്പ് പിന്നെ ഒരു വീട് വെക്കാൻ സമരം കൊടുത്തു. അപ്പോൾ ഈ ബില്ല് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് 50 സെൻറ്റുള്ള ആളും 10 സെൻറ്റ് കുടിയടപ്പുകാരന് അവകാശമായിട്ട് കൊടുക്കേണ്ടതായിട്ട് വന്നു. അതൊരു വലിയ പ്രശ്നമായിരുന്നു. പറമ്പിൻ്റെ ഉടമയും കുടിയടപ്പുകാരും തമ്മിലുള്ള ഒരു പ്രശ്നം അത് കേരളത്തിലുടനീളം വലിയ ഒരു പ്രശ്നമായി മാറി. ഈ ഒരു പ്രശ്നം കർഷകരെ പ്രതിനിധീകരിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കാരോ അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാരും അല്ലെങ്കിൽ മുസ്ലിം ലീഗും അല്ലെങ്കിൽ കുടികിടപ്പുകാരെ പ്രതിനിധീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒന്നിച്ചിരുന്ന് ആലോചിച്ച് തീരുമാനിച്ചിരുന്നെങ്കിൽ ഇത്രയേറെ സംഘർഷം അല്ലെങ്കിൽ ഇത്രയേറെ ധ്രുവീകരണം, അത്രയേറെ കഷ്ടനഷ്ടങ്ങൾ നാട്ടിൽ സംഭവിക്കില്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതൊരു വലിയ വിപ്ലവകരമായ ഒരു മാറ്റമായിരുന്നു. പക്ഷേ അതിനകത്ത് ഒത്തിരി പ്രശ്നം വന്നത് കുടികിടപ്പുകാർ പലപ്പോഴും റോഡ് സൈഡിൽ സൗകര്യത്തിന് വേണ്ടിയിട്ട് വീട് വെച്ചു. അപ്പോൾ റോഡ് സൈഡിൽ നിന്ന് അവർ മാറാൻ തയ്യാറില്ല. പകരമായിട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് മാറി ഒരു ഭൂമി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിന് ഒരു തയ്യാറായില്ല. അപ്പം അങ്ങനെ ആ ധ്രുവീകരണം ജാതീയമായിട്ടും മതപരമായിട്ടും രാഷ്ട്രീയമായിട്ടും ധ്രുവീകരണങ്ങളും സംഘർഷങ്ങളും ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പം അങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസത്തിൻ്റെയും തൊഴിൽ മേഖലയും അല്ലെങ്കിൽ തോട്ടം മേഖലയൊക്കെ ഈ സംഘർഷം ബാധിക്കുക. അപ്പോൾ ഈ ചരിത്രം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ എന്തിനാണ് ഈ ചരിത്രം പറയുക? ഇതിൻ്റെ ഈ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ ഇന്ന് കാണുന്ന ഈ സംഘർഷങ്ങൾ എങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമുക്കിനി മുന്നോട്ട് പോകാൻ എന്നുള്ളതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇതേക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാറുണ്ട്. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.